ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ അൽഹംദുലില്ലാ സുഖമായിട്ടൊക്കെ ഇരിക്കണു. നമ്മുടെ വീഡിയോസ് പുതുതായി കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടാക്കണേ. ഗ്ലോബൽ വില്ലേജിൽ പോകണമെന്ന് കുറേ വിചാരിക്കണേ. ലാസ്റ്റ് വീക്കിൽ തന്നെ ഞങ്ങൾ പ്ലാൻ ആക്കിയിരുന്നു ഈ സൺഡേ നമുക്ക് എന്തായാലും പോകാമെന്ന്. പിന്നെ സൺഡേ ആയതുകൊണ്ടൊരു ഇത്തിരി മടി കൂടുതലാണ്. അങ്ങനെ അവിടെ തട്ടി ഇവിടെ തട്ടിയൊക്കെ കുറേ ടൈം കളഞ്ഞു കേട്ടോ. എപ്പോഴും ലേറ്റ് ആവണോണ്ട് ഇപ്രാവശ്യമെങ്കിലും നേരത്തെ പോകണമെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നു. പക്ഷെ പതിവ് പോലെ ഇന്നും ലേറ്റായി. ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞു. നേരെ ബ്രദറിൻ്റെ അവിടെ പോയി അവരെയും വിളിച്ചു. പിന്നെ വണ്ടി കയറി ആകെ കൺഫ്യൂഷനായി. കാരണം ലേറ്റായ കാരണം ഞങ്ങളവിടെ എത്തുമോ, എത്തിയാൽ തന്നെ എല്ലാം കാണാൻ പറ്റുമോ, അവിടെ തന്നെ പോകണോ എന്നൊക്കെ കുറേ കൺഫ്യൂഷൻസ് ആയി കേട്ടോ. പിന്നെ ലാസ്റ്റ് ഞങ്ങൾ വിചാരിച്ചു കാണുന്നിടത്തോളം കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പോയി. അവിടെ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ലൈറ്റിങ്സും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഗ്ലോബൽ വില്ലേജിലൊക്കെ പോണത്. കുറേ കൺട്രീസൊക്കെ ഉണ്ട്. കുറേ അടുത്തൊക്കെ പോയി. ഒരുവിധമൊക്കെ ഒന്ന് കവറാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലായിടത്തും കയറിയപ്പോൾ ഞങ്ങൾക്ക് തോന്നിയതാണോ എന്ന് അറിഞ്ഞൂടാ, എല്ലായിടും ഡ്രസ്സും കാര്യങ്ങളൊക്കെ സെയിം സെയിം ആയിട്ട് തോന്നി. പിന്നെ ഇതൊക്കെ തന്നെയല്ലേ ഉള്ളൂ എല്ലായിടത്തും വിചാരിച്ച് കുറേയൊക്കെ ഞങ്ങൾ സ്കിപ്പാക്കി കേട്ടോ.
മിസ്ർ.
പിന്നെ റൈസുവിന് പിന്നെ എവിടെ ചെന്നാലും എന്തെങ്കിലും വേണ്ടി വരുമല്ലോ. അങ്ങനെ അവനക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞു, അത് മേടിച്ചു കൊടുത്തു. ഐസ്ക്രീമിൽ ഒതുങ്ങും എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷേ അവൻ്റെ ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് മാത്രമായിരുന്നു. പിന്നെ വെറും വാശിയായി എനിക്ക് ഓരോന്നൊക്കെ കണ്ടപ്പോൾ. ഓരോ സ്ഥലത്ത് സ്റ്റേജ് പ്രോഗ്രാമൊക്കെ കണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി, ചിലതൊന്നും കണ്ടില്ല. അങ്ങനെ ഈജിപ്തിൽ കയറിയപ്പോൾ അവിടുത്തെ സ്റ്റേജ് പ്രോഗ്രാം കുറച്ച് ഞങ്ങളൊന്ന് കണ്ടു കേട്ടോ. അങ്ങനെ അത് കണ്ടിറങ്ങിയപ്പോൾ ചായ കൊടുക്കണ ഒരാൾ, ഞാൻ വിചാരിച്ചത് ഫ്രീ ആണെന്ന്, പക്ഷെ അത് ഫ്രീ അല്ല കേട്ടോ. റൈസുവാ പറഞ്ഞത് വേറെ ഒന്നുമല്ല കേട്ടോ, ഉമ്മീനോട് മേടിച്ചു തരാൻ പറഞ്ഞു, ഉമ്മി മേടിച്ചു തന്നില്ല എന്നാ പറയുന്നത്. അവനിക്ക് എപ്പോഴുള്ളൊരു പരാതിയാണ്, ഉമ്മിയൊന്നും മേടിപ്പിക്കില്ല, വാമിനോട് പറഞ്ഞിട്ട് ഉമ്മി പറയും മേടിക്കണ്ട മേടിച്ചു കൊടുക്കണ്ടെന്ന്. അതെപ്പോഴുള്ള പരാതിയാണ്. അതിപ്പോൾ അവനവൻ്റെ വാപ്പാനോട് പറയണതാട്ടത്.
ചൈനയിൽ ചെന്നപ്പോൾ കുറേ ടോയ്സ് കേട്ടോ, നല്ല രസമുള്ള ടോയ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചൈനയിൽ കയറിയപ്പോൾ ഞങ്ങൾ കുറച്ച് വെറൈറ്റി ഓഫ് ഫുഡ്സൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഞങ്ങളതൊന്നും കണ്ടില്ല. ഇനി ഞങ്ങൾ കാണാത്തതാണോ എന്ന് അറിഞ്ഞൂടാ കേട്ടോ, അതൊന്നും കണ്ടില്ലായിരുന്നു. ആഫ്രിക്കയിലാണെന്ന് വെച്ചാൽ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. റിസക്കുട്ടി പിന്നെ പാട്ടിൻ്റെ ആളാണ്, ഡാൻസും പാട്ടൊക്കെയാണ് ആൾക്ക് ഇഷ്ടം. ആളിപ്പോൾ എവിടെ പാട്ട് കേട്ടാലും ആളിപ്പോൾ ഡാൻസ് കളിക്കേണ്ട ആൾ അങ്ങനത്തെ ഒരാളാണ്. അന്ന് പിന്നെ മക്കൾക്ക് അത്ര വലിയ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല മൂടൊക്കെ ആയിരുന്നു. അത് കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അമേരിക്കയുടെ അവിടെ എത്തിയപ്പോൾ ഒരു സംഭവം ഉണ്ടായിട്ടാ ഞങ്ങൾക്കൊക്കെ ഭയങ്കര വിഷമമായി പോയത്. ഒരു കുട്ടി, ഒരു പെൺകുട്ടി താഴെ കമിഴ്ന്ന് കിടക്കുക. അപ്പോൾ എന്താവും ഞങ്ങൾ വിചാരിച്ചു പാരൻസ് അടുത്തുണ്ടായി വാശി പിടിച്ച് കിടക്കണതാവുന്നു. കാരണം നമ്മുടെ മക്കളും വാശിക്കാരായ കാരണം അങ്ങനെ വിചാരിച്ചു. പക്ഷേ അതല്ലായിരുന്നു സംഭവം. അതിൻ്റെ പേരൻസിനെ കാണാതായിട്ട് അതവിടെ താഴെ കിടന്ന് കരയായിരുന്നു. അങ്ങനെ ഒരു ലേഡി വന്നതിനെടുത്തു. പിന്നെ ഈ സെക്യൂരിറ്റീസൊക്കെ വന്നു. പിന്നെ എന്തായെന്ന് ഞങ്ങൾ കണ്ടില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോവേണ്ട വന്നിട്ടോ. പിന്നെ എന്തായി എന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആകെ വിഷമമായി. കാരണം ആ കുട്ടിയുടെ ആ കരച്ചിലും അതൊക്കെ കണ്ടപ്പോഴേ ഞങ്ങൾക്കും ആകെ വിഷമമായി പോയി. അത് കുറേ റൈഡ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ ഞങ്ങൾ അതിൻ്റെ അടുത്തേക്കൊന്നും പോയില്ല. ഈ ഒരു റൈഡ് കണ്ടിട്ട് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി, നല്ല രസമുണ്ട് കാണാൻ, കയറണം എന്നൊക്കെ പൂതിയുണ്ടായിരുന്നു. പിന്നെ അവിടെ ജാപ്പനീസ് ചീസ് കേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് അത് മേടിച്ചു കേട്ടോ ഞങ്ങൾ. അപ്പോൾ അത് ഇളകണുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുക. കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഓരോ ചായയും സമൂസയൊക്കെ കഴിച്ചു. വിശക്കുണ്ടായിരുന്നു ആ ടൈം ആയപ്പോഴത്തേനും. ഈ സമയമായപ്പോഴത്തേനും അത്യാവശ്യം തണുപ്പായി തുടങ്ങി കേട്ടോ.
കല്ല് പോലെ.
അവിടെ ഈ ഒരു സംഭവം ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. ഞങ്ങൾ കുറച്ച് നേരം ആ വെള്ളത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ.
റിസക്കൊരു വികാരില്ല. ഇപ്പൊ നിർത്താണ്ട് പോയിട്ടാ. മോനെ, കുളിക്കില്ല.
റേസുവിൻ്റെ ആ നിപ്പ് കാണുമ്പോൾ തോന്നും ഒട്ടും തണുക്കണില്ല എന്ന്. ആള് തണുത്ത് വിറച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. റിസക്കുട്ടി പിന്നെ എന്താ സംഭവം എന്ന് മനസ്സിലാവാണ്ട് അന്താളിപ്പിലായിരുന്നു.
പാകിസ്ഥാനിൽ പോയി. പാകിസ്ഥാനിൽ കുറേ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ, അത് ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായിട്ടോ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങേണ്ട ടൈമായി, അടച്ചു തുടങ്ങി.
ഗ്ലോബൽ
ഞങ്ങളെല്ലാവരും കൂടി അങ്ങോട്ട് ഇറങ്ങി.
ഗ്ലോബൽ വില്ലേജ് അങ്ങനെ ഉണ്ട്. എങ്ങനെയുണ്ട്? ഇഷ്ടായ?
അടിപൊളി.
നടന്ന് നടന്ന് വയ്യാതായ?
ഒരു കുഴപ്പമില്ല.
ഹസ്ന, നടന്ന് വയ്യാതായ? ഷായി, എങ്ങനെയുണ്ട് ഗ്ലോബൽ വില്ലേജ്?
ഉറങ്ങി കണ്ടില്ലേ, ക്ഷീണിച്ച് നടന്ന് നടന്ന് ക്ഷീണായി.
ക്ഷീണിച്ചു. ഷാമിലെ, ഗ്ലോബൽ വില്ലേജ് എങ്ങനെ? ഗുഡ്.
Wow, super.
കുറച്ച് നടന്നു, പിന്നെ ബാക്കി ഇതായിട്ടുണ്ട്.
ഓക്കെ, നാളെ ചായ കൂട്ടാം.
നടന്ന് ക്ഷീണിച്ചില്ല എന്നൊക്കെ എല്ലാവരും വെറുതെ ഒന്ന് തള്ളി മറിച്ചതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് കാറിൽ കയറി ഇരുന്ന് എണീറ്റപ്പോഴാണ് കാല് കഴപ്പൊക്കെ അറിഞ്ഞത്. എല്ലാവർക്കും നല്ല കാല് കഴപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അനിയൻ്റെ റൂമിൻ്റെ അവിടെ പോയി ഫുഡ് കഴിച്ചു. പിന്നെ ഞാൻ നേരെ റൂമിൽ പോയി. അപ്പോൾ ഇന്നത്തെ വിശേഷം അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.